പ്രതീക്ഷയുടെ കാര്യമല്ല, ഞങ്ങൾക്ക് ഇതിലേക്ക് ചെയ്യുന്ന, ഞങ്ങളോട് ചെയ്യുന്ന കൊള്ളയെ പറ്റിയാണ് പറയാനുള്ളത്. അതാണ് പറയാനുള്ളത്. അതായത് ഇയാള് നമ്മുടെ ഈ തെണ്ടി വിജയൻ കയറുമ്പോൾ ഇത് ഇതുപോലെ തന്നെ പറയണം കേട്ടോ നിങ്ങൾ ചാനലിൽ, അല്ലാതെ കട്ട് ചെയ്യരുത്. ഈ തെണ്ടി വിജയൻ കയറുമ്പോൾ പത്ത് വർഷം മുമ്പ് ഞങ്ങൾക്ക് ഈ പത്ത് രൂപ ടിക്കറ്റിന് അമ്പത് അമ്പത് രൂപ ടിക്കറ്റിന് പത്ത് രൂപ കമ്മീഷൻ കിട്ടിക്കൊണ്ടിരുന്നതാണ്. മനസ്സിലായി? പത്ത് വർഷത്തിന് ശേഷം ഇപ്പം കിട്ടുന്ന ആറ് രൂപയാണ്. പറഞ്ഞ മനസ്സിലായി? പത്ത് വർഷം മുമ്പ് ആറ് രൂപ കൊടുത്ത് ഒരു ചായ കിട്ടുമായിരുന്നു. ഇപ്പൊ ഒരു ചായ കിട്ടണമെങ്കിൽ മിനിമം പന്ത്രണ്ട് രൂപ കൊടുക്കണം. അപ്പോൾ ഞങ്ങളുടെ കമ്മീഷൻ നാല് രൂപ വെട്ടിക്കുറച്ചിരിക്കുക. അതുപോലെ ഈ പ്രൈസ് അടിച്ചാൽ കിട്ടുന്നത് ഞങ്ങളുടെ ഡി സി, ഈ പ്രൈസ് അടിച്ചാൽ ഞങ്ങൾക്ക് ചെറിയ കമ്മീഷനുണ്ട്. ആ അത് പന്ത്രണ്ട് ശതമാനമായിരുന്നു. അതായത് ആ അയ്യായിരം രൂപ അടിച്ചാൽ അറുന്നൂറ് കിട്ടുമായിരുന്നു. ഇപ്പൊ കിട്ടുന്ന എത്രയാണെന്നറിയാം? നാനൂറ്റമ്പത്. നാനൂറ്റമ്പത്. ഈ തെണ്ടിയുടെ പത്ത് വർഷത്തെ ഭരണം കൊണ്ട്, ഇങ്ങനെ തന്നെ പറയണം നിങ്ങൾ, ഈ തെണ്ടിയുടെ പത്ത് വർഷത്തെ ഭരണം കൊണ്ട് ഞങ്ങൾ ഞങ്ങളെയും ജനങ്ങളെയും കൊള്ളയടിക്കാണ്, ഒരുപോലെ കൊള്ളയടിക്കാണ് ഇവര്. പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? പൊതുജനങ്ങള്, ഞങ്ങൾ വിൽപ്പനക്കാർ, ഈ വെയിലും കൊണ്ട് നടക്കുന്ന ഞങ്ങൾ വിൽപ്പനക്കാരും പൊതുജനങ്ങളും ഒരുപോലെ കൊള്ളയടിക്കുക. അതിൽ അമ്പതിന്റെ പ്രൈസ് കുറച്ച് ഈ നാൽപ്പത് ശതമാനം ജി എസ് ടി കിട്ടുമ്പോൾ ഇവർക്ക് ഇരുപത് ശതമാനം കിട്ടത്തില്ലേ? ഇല്ലേ? ഏ അപ്പൊ അതിൽ നിന്നുള്ള അധികം കിട്ടുന്ന ആറ് ശതമാനം ഇപ്പൊ പതിനാല് പേർക്ക് കിട്ടുന്നുണ്ട്. ആ ആറ് ശതമാനം ഇവർ വേണ്ടെന്ന് വെച്ചാൽ ഞങ്ങളെ കൊള്ളയടിക്കാതിരിക്കാം, ഞങ്ങളുടെ കമ്മീഷനിൽ കുറവ് വരുത്താതിരിക്കാം, ഇല്ലേ? അപ്പൊ തീവട്ടിക്കുള്ളയാണ് ഇവർ കാണിക്കുക. അതുപോലെ തന്നെ ഇയാൾ രണ്ടാമത് കയറുമ്പോൾ ബമ്പർ റിസൾട്ടില്ലേ, ബമ്പറിൽ ഞങ്ങൾക്ക് ഡി സി പന്ത്രണ്ട് ശതമാനം ആക്കിയിരുന്നത്. രണ്ട് പ്രാവശ്യം കഴിഞ്ഞപ്പോൾ അത് പത്ത് ശതമാനമാക്കി. പറഞ്ഞ മനസ്സിലായി? ഒരു രണ്ടോ മൂന്നോ ബമ്പറിന് തന്നു, അത് കഴിഞ്ഞപ്പോൾ വീണ്ടും അതായത് ഭരണം കിട്ടിയല്ലോ, പിന്നെ കൊള്ളയടിക്കാമല്ലോ. എന്നിട്ട് ഇതെല്ലാം അമേരിക്കയെ കൊണ്ട് നിക്ഷേപിക്കണ്ടേ? ആറുമാസം കൂടുമ്പോൾ ക്യാൻസറിന് ചികിത്സിക്കാനെന്നും പറഞ്ഞുകൊണ്ട് പോകണമല്ലോ. ഏ ആ അപ്പം അത് പത്ത് ശതമാനമാക്കി ഞങ്ങളുടെ വെട്ടിക്കുറച്ചു. പറഞ്ഞ ഇങ്ങനെ തീവെട്ടിക്കൊള്ളയാണ് ഇവർ കാണിക്കുന്നത്. പത്ത് രൂപ കിട്ടിക്കൊണ്ടിരുന്ന ഇപ്പൊ ആറ് രൂപ ഞങ്ങൾക്ക് അമ്പത് രൂപ ടിക്കറ്റിന് കിട്ടുന്നത്. പറഞ്ഞ മനസ്സിലായി? ആ അതുപോലെ തന്നെ ഈ അയ്യാ പ്രൈസ് അടിച്ചാൽ കിട്ടുന്നതിന്റെ കമ്മീഷൻ ഞങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം ഉണ്ടായിരുന്നു, ഒമ്പത് ശതമാനമാക്കി. പന്ത്രണ്ട് ശതമാനം കിട്ടിക്കൊണ്ടിരുന്നത് ഒമ്പത് ശതമാനമാക്കി. ആ അപ്പൊ ഇങ്ങനെ എല്ലാം കൊണ്ടും കൊള്ളയടിയാണ് ഇവരുടെ. കെ എം മാണി ഇരിക്കുമ്പോൾ പതിമൂന്ന് രൂപ വരെ കിട്ടിക്കൊണ്ടിരുന്നതാണ് ഈ അമ്പത് രൂപ ടിക്കറ്റിന്, മാണി ധനകാര്യമന്ത്രിയായിരിക്കുമ്പോൾ. ആ സ്ഥാനത്താണ് ഇപ്പോൾ ആറ് രൂപ കിട്ടുന്നത് നോക്കണം. ഇനി എന്താ അറിയേണ്ടത് ചോദിച്ചോ.